പട്ട ഗേൾസ് എന്ന പട്ടായ ഗേൾസ് അങ്ങനെ പിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അനുമോളുടെ ഭാഗമാണോ ശരിയെന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ ആദിലയുടെ ഭാഗത്താണോ ശരിയെന്ന് ചോദിച്ചാൽ അതുമല്ല. ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് അവരുടേതായ ശരികളും തെറ്റുകളും ഉണ്ട്. സംഭവം എന്താന്ന് വെച്ചാൽ കിച്ചൺ ടീമിൽ അനു, ആദില, സാബുമോൻ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നെങ്കിലും പണി കംപ്ലീറ്റ് ചെയ്തത് അനുമോൾ ഒറ്റയ്ക്കാണ്. ആദിലയും സാബുമോനും അവിടെ തേങ്ങ എന്തോ തിരുമ്മി കൊടുത്തതോളൂ, ബാക്കി കംപ്ലീറ്റ് ചെയ്തത് അനുമോൾ ഒറ്റയ്ക്കാണ്. പിന്നെ അനീഷും ഷാനവാസും ഹെൽപ്പ് ചെയ്യും. അനുമോൾ കറി എല്ലാവർക്കും ഈക്വലായിട്ട് കൂടുതൽ കൊടുത്തിട്ട് ചോറ് കുറച്ച് വിളമ്പി. അപ്പോൾ അവർ കറി കുറച്ചുകൂടി ഇടാൻ പറഞ്ഞു. അപ്പോൾ അനു പറഞ്ഞു അത് എക്സ്ട്രാ ചോറ് ചോദിക്കുന്നവർക്ക് കൊടുക്കാനാണ്, എക്സ്ട്രാ ചോറിന്റെ കൂടെ തരാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അനുവിന് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവർ എക്സ്ട്രാ ചോറിന്റെ കൂടെ കഴിക്കണോ അതോ ഇപ്പം കഴിക്കണോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് അനു അല്ല. അനുവിന് കറി അങ്ങ് കൊടുത്തിട്ട് പിന്നെ അവർ ചോറ് ചോദിക്കുവാണെങ്കിൽ ചോറ് കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ചോറ് അപ്പം തന്നെ അവർക്ക് വിളമ്പി കൊടുത്താലും മതിയായിരുന്നു. അനു അവിടെ ശരിക്കും വാശി കാണിച്ചു, ഇപ്പം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാശി കാണിച്ചു. അതിന്റെ ആവശ്യമില്ല, അതൊരു അനാവശ്യ വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ അനുവിന്റെ ഭാഗത്താണ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മിസ്റ്റേക്കും. ഇനി ആദിലയുടെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ആദില അവിടെ കാര്യമായിട്ട് ഒരു പണിയും ചെയ്തിട്ടില്ല. വിളമ്പാൻ നേരത്താണ് ആദില അവിടേക്ക് കയറി വരുന്നത്. ആദിലയുടെ സംസാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുമാതിരി ആജ്ഞാപിക്കുന്ന രീതിയിലുള്ളൊരു സംസാരമാണ്. അപ്പോൾ ആദില അനുവിനോട് പറയുന്നുണ്ട്, ഞാൻ വിളമ്പിക്കോളാം, എല്ലാം അങ്ങ് ഒറ്റയ്ക്ക് ചെയ്യണം എന്നാണല്ലോ, ഞാൻ വിളമ്പിക്കോളാം, നീ പോയി മുട്ട പൊരിക്ക്. അപ്പോൾ ആദിലയ്ക്ക് എന്താ മുട്ട പൊരിച്ചാൽ പറ്റില്ലേ? ആദില പറയുന്നുണ്ട് അനുമോക്ക് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം, എന്താ ഞാൻ ചെയ്താൽ പറ്റില്ലേന്ന്. അപ്പോൾ ഈ ഞാൻ ചെയ്താൽ പറ്റില്ലേന്ന് പറയുന്ന ആൾ പോയി മുട്ട പൊരിച്ചാൽ എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് പറഞ്ഞിട്ട് ആദില കറിപ്പാത്രത്തെ കയറി വലിക്കുന്നു, അപ്പുറത്തെ സൈഡിൽ നിന്ന് അനു പിടിച്ച് വലിക്കുന്നു, ഇതിനിടയ്ക്ക് കുറച്ച് കറി താഴെ പോന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാകുന്നു, ബഹളങ്ങളാകുന്നു. കറി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്താൽ തീരാവുന്ന പ്രശ്നത്തിനെ അനാവശ്യമായിട്ട് പിടിവാശി കാണിച്ചതാണ് അനുവിന്റെ ഭാഗത്തെ തെറ്റെങ്കിൽ, ആദിലയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു പണിയെടുക്കാതെ വിളമ്പാൻ നേരത്ത് കയറി വന്നിട്ട് വലിയ ഷോ കാണിക്കുന്ന ആദിലയുടെ ഭാഗത്തും നല്ല തെറ്റുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അക്ബർ കയറി മാസാവാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എക്സ്ട്രാ വേണ്ടവർക്ക് കൊടുക്കാൻ വേണ്ടി. അക്ബർ പറയുന്നത് ആ ചോറ് വേസ്റ്റ് ആക്കുന്ന ചോറാണ്, നീ ലാലേട്ടന്റെ മുന്നിൽ ഞങ്ങളുണ്ടാക്കിയത് പൊക്കിയെടുത്തോണ്ട് വന്നല്ലോ, ഇതെന്താ നീ വേസ്റ്റ് ആക്കിയതല്ലേ? ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ ആ ചോറ് അനു മനഃപൂർവ്വം എടുത്ത് മാറ്റി വെച്ചാണ് ചോറ് അവർക്ക് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അക്ബർ അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യമില്ലാതെ വന്ന് മാസടിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളന്ന് ചോറ് എക്സ്ട്രാ വെച്ചത് കൊണ്ടല്ലേ ഞങ്ങൾ വെച്ച ചോറ് വേസ്റ്റ് ആയെന്ന്. അന്ന് ഇവർ നേരത്തെ പറയുന്നുണ്ട് ഞങ്ങൾ എക്സ്ട്രാ വേറെയാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അരി ഇടണ്ടാന്ന്. എന്നിട്ടും അക്ബറൊക്കെ അന്ന് അരി ഇട്ടിട്ടാണ് അത് വേസ്റ്റ് ആയത്. അതിന്റെ ഇടവഴി ഇത് കുത്തിക്കയറ്റിയത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഈ മൂന്ന് ഗേൾസ് ഗ്യാങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആദില നൂറ ഒറ്റക്കെട്ടാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരില്ല. പക്ഷേ അനുമോളെ ഇവർ പലപ്പോഴും കാലുവാരിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്യാങ്ങിന്റെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ജെന്യൂനായിട്ട് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, അനുവിന്റെ ഈ പ്രശ്നം അവിടെ ഇല്ലായിരുന്നെങ്കിൽ അവിടെ ഒരു കണ്ടന്റേ ഇല്ല. അക്ബർ അവിടെ എന്ത് കണ്ടന്റ് ഉണ്ടാക്കും? അവിടുന്ന് ആ ബീൻ ബാഗിൽ നിന്ന് അക്ബർ എഴുന്നേക്കുവോ? പിന്നെ നെവിൻ അനുമോളെ ചൊറിഞ്ഞാലേ കണ്ടന്റ് ഉള്ളൂ. പിന്നെ ഷാനവാസ് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിയുള്ളൂ, അത് ഷാനവാസ് അങ്ങോട്ടേക്ക് കയറി ഉണ്ടാക്കില്ല, ഇങ്ങോട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ അതിന്റെ മറുപടിയായിട്ടേ കണ്ടന്റ് ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാവുന്ന ആദിലെ നൂറയാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിവെക്കണം. അതേതായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. സാബുമോൻ പിന്നെ അങ്ങോട്ടാരെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ ചെന്നാലും ഇങ്ങോട്ട് കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ പിന്നെ അനുമോളല്ലാണ്ട് വേറെ അവിടെ ആരും കണ്ടന്റ് ഉണ്ടാക്കാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരാൾ സ്വന്തം കഴിവ് കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ PR PR എന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്നതല്ല മാസ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.